കൊതുകുതിരി കത്തിക്കുമ്പോൾ കൊതുകുകൾക്ക് എന്ത് സംഭവിക്കുന്നു? ഉണ്ണിക്കുട്ടൻ ഉറങ്ങാൻ കിടന്നതായിരുന്നു. അവന് രാത്രിയാകുന്നതേ പേടിയാണ്. രാത്രിയിൽ ഒരു പോള കണ്ണടയ്ക്കാൻ കഴിയണ്ടേ? ഭയങ്കര കൊതുക് ശല്യം. നാശങ്ങളുടെ മൂളൽ സഹിക്കാം, എന്നാൽ സൂചി കയറ്റും പോലെയുള്ള കുത്തലാണ് ഭയങ്കരം. കൊതുകുകളെ ഇപ്പോൾ ഓടിക്കാം കുട്ടാ. അമ്മയാണ്. കൊതുകുതിരി കത്തിച്ചെന്ന് തോന്നുന്നു. ആശ്വാസമായി. കൊതുകുതിരി പുകച്ചാൽ പിന്നെ കൊതുകുകൾക്ക് രക്ഷയില്ലല്ലോ. കൊതുകുതിരികളിലും മാറ്റുകളിലും അടങ്ങിയിരിക്കുന്ന ചില പ്രത്യേകതരം രാസവസ്തുക്കളാണ് കൊതുകുകളുടെ കൊലയാളികൾ. ഇവയെ പൈറിത്രോയിഡുകൾ എന്ന് വിളിക്കും. ഇത്തരം കൃത്രിമ കീടനാശിനികളുടെ ബാഷ്പം ഉള്ളിൽ കടക്കുന്നതോടെ കൊതുകുകൾക്ക് തളർച്ച ബാധിക്കുന്നു. ചിലപ്പോൾ അവ ചത്തുപോകും. അല്ലാത്ത കക്ഷികൾ തളർച്ചയൊക്കെ മാറ്റി പൂർവാധികം ശക്തിയോടെ വീണ്ടും ആക്രമണത്തിനെത്തുമ്പോഴേക്കും നേരം വെളുത്തിരിക്കും. ഇനി പൈറിത്രോയിഡ് എന്ന വാക്കുണ്ടായത് എങ്ങനെയെന്ന് പറയാം. പൈറിത്രിൻ എന്ന വാക്കിൽ നിന്നാണ് പൈറിത്രോയിഡ് എന്ന വാക്കിൻ്റെ ഉദ്ഭവം. ക്രിസാന്തിമം ചെടിയുടെ വംശത്തിൽപ്പെട്ട പൈറിത്രം പുഷ്പങ്ങളിലുള്ള സ്വാഭാവിക വിഷവസ്തുവാണ് പൈറിത്രിൻ. വർഷങ്ങൾക്ക് മുൻപ് ബി സി നാനൂറുകളിൽ പോലും ഇറാൻ, ചൈന, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ പൈറിത്രം ഒരു കീടനാശിനിയായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് കടകളിൽ വാങ്ങാൻ കിട്ടുന്ന കൊതുകുനാശിനികളിൽ എല്ലാം അടങ്ങിയിരിക്കുന്നത് കൃത്രിമ പൈറിത്രോയിഡുകളാണ്. കീടങ്ങൾക്കു മാത്രമല്ല, മനുഷ്യർക്കും മറ്റു ജന്തുക്കൾക്കും പൈറിത്രോയിഡുകൾ അപായകരം തന്നെ. ഇവയുടെ തുടർച്ചയായ ഉപയോഗം മൂലം മനുഷ്യശരീരത്തിലുണ്ടാകുന്ന ദോഷഫലങ്ങളെപ്പറ്റി ശാസ്ത്രം മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് കൊതുകുകളെ കൊല ചെയ്യാനായി പൈറിത്രോയിഡുകളുടെ സഹായം തേടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടതില്ലല്ലോ. ഉണ്ണിക്കുട്ടനെ ഉറക്കാൻ അമ്മ വേറൊരു മാർഗം തന്നെ കണ്ടുപിടിക്കേണ്ടതുണ്ട്.